Good evening Missus Prabha Narendran. Sagar alias Jackie. ഇനി ഞാൻ വരും.
സൂപ്പർ താരമാകുന്നതിന് മുമ്പുള്ള മോഹൻലാലും സൂപ്പർ താരമായതിനു ശേഷമുള്ള മോഹൻലാലും തമ്മിൽ ഒരുപാട് ഒരുപാട് അന്തരമുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സൂപ്പർ സ്റ്റാർ ആകുന്നതിന് മുമ്പ് അങ്ങനെ വലിയ ലയബിലിറ്റി ഒന്നുമില്ല, വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. പക്ഷെ സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞാൽ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്.
തീർച്ചയായിട്ടും തമ്പി എന്ന് പറയുന്ന ആൾ ചെയ്ത സിനിമയാണ് ഒരു വലിയ വഴിത്തിരിവായിരുന്നു. വിൻസെൻറ്റ് ഗോമസ് എന്ന് പറയുന്ന കഥാപാത്രം അന്ന് വരെ കാണാത്തൊരു ഭാവത്തിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ പറ്റി. ഞാൻ തമ്പിയായിട്ട് ചെയ്ത മിക്ക സിനിമകളും സൂപ്പർ സൂപ്പർ ഹിറ്റുകളാണ്. ഒരിക്കലും ഹിറ്റാകില്ല എന്ന് വിചാരിച്ച സിനിമകൾ പോലും.
ആദ്യത്തെ ഫ്രെയിം വെച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സൂപ്പർ സ്റ്റാർ ആകും എന്ന്. കാരണം അതിനു മുമ്പ് ആകുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണല്ലോ നമ്മൾ കാസ്റ്റ് ചെയ്തത്. പക്ഷേ ഫസ്റ്റ് സീനിലെ പെർഫോമൻസ് കാണുമ്പോൾ ഇതൊരു സ്റ്റാർഡത്തിലേക്കുള്ള പോക്കാണ്. മൂന്ന് സിനിമ പരാജയപ്പെട്ടതിന് ശേഷം നിൽക്കുന്ന ഞാൻ ഞാനും ജയിക്കാൻ പോകുന്നു. കാരണം അതിനുവേണ്ടി മണി ഇൻവെസ്റ്റ് ചെയ്തതും ഞാനാണ്. അപ്പോൾ എനിക്ക് അതിനകത്ത് രണ്ട് റിസ്ക് ഉണ്ടായിരുന്നു, എൻ്റെ കരിയറും എൻ്റെ മണിയും. പക്ഷേ ആദ്യത്തെ സീനിൽ ലാൽ പെർഫോം ചെയ്തപ്പോൾ തന്നെ ഇത് രണ്ടും എനിക്ക് തിരിച്ചു കിട്ടും എന്ന് എനിക്ക് ഉത്തമ ബോധ്യം തോന്നി.
ക്ഷമ ചോദിക്കാൻ എന്തത് ഡാൻസ് ചെയ്തത്? നമ്മൾ തമ്മിൽ കടപ്പാടിന്റെ കണക്കാക്കേണ്ട ആവശ്യമില്ല. എപ്പോൾ വേണമെങ്കിലും ഡാൻസിക്ക് പിരിഞ്ഞു പോവാം. ഒന്നാലോചിച്ചാൽ പിരിഞ്ഞു പോകുന്നതാണ് നല്ലത്. മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും.
രാജാവിൻ്റെ മകനായാലും വഴിയോര കാഴ്ചകളായാലും ഭൂമിയിലെ രാജാക്കന്മാർ എല്ലാം. പിന്നെ അദ്ദേഹത്തിന് ആ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ സിനിമകളിൽ വലിയ മാറ്റങ്ങൾ വന്നു. അദ്ദേഹത്തിനൊരു സിനിമ ചെയ്യാൻ പറ്റാതെ ആയി. എന്നാലും രാജാവിൻ്റെ മകൻ എന്ന് പറയുന്നത് ഒരു ഞാനൊരു ആക്ടർ എന്നുള്ള രീതിയിലെന്നും എൻ്റെ മനസ്സിൽ സൂക്ഷിക്കാവുന്ന സിനിമ തന്നെയാണ്.
ഒരാൾ വലിയൊരു താരമായി കഴിയുമ്പോഴത്തേക്ക് ജനങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കും. ഒരു നല്ല സിനിമ വരുന്ന സംവിധായകൻ്റെ അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട് ജനം കൂടുതൽ പ്രതീക്ഷിക്കും. അപ്പോൾ ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ബേർഡനാണ്.
നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം കഥ കേൾക്കുന്നതിൽ ഇരുന്ന്, ടെക്നീഷ്യൻസിനെ തിരഞ്ഞെടുക്കുന്നതിലിരുന്ന് എല്ലാം എല്ലാ ആംഗിളുകളിലും വളരെ ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരല്പം സീരിയസ് ആയി പോകും. കാരണം പ്രൊഫഷണലി മറ്റ് ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ് കൂടുന്നു. ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സിനിമയിലൂടെയാണ് അത് കൂടുന്നത്, സിനിമാ പ്രൊഫഷനായ സ്ഥിതിക്ക്. അപ്പോൾ ഉത്തരവാദിത്വം കൂടുന്തോറും ആൾ കുറച്ച് സീരിയസ് ആവും.
പിള്ള ചവിട്ടിയാ തള്ള കേടില്ല.
ആ എളുപ്പം ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ നിന്നോട് പറഞ്ഞു. ഞാൻ ദാ കുളിച്ചിട്ട് ഇപ്പൊ വരാം.
ആ വാ. ആ സുഖാണോ?
ഉം, ഞാൻ എന്നും ഓർക്കും.
അയ്യോ, അതുകൊണ്ട് എന്താ കാര്യം?
അതിന് കൊച്ചമ്പരാൻ ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ. പട്ടണത്തിലെല്ലാം കിട്ടുമായിരിക്കും.
പിന്നെ
എല്ലാം.
നല്ലെണ്ണുണ്ടോ?
ഇല്ല,
വെളിച്ചെണ്ണേ?
നിന്റെ
എന്തിനാ ഈ കൊരങ്ങനെ വിളിച്ചോണ്ട് വന്നേ? ഞാൻ പിന്നെ വരാം.
ഇവന് വെളിച്ചെണ്ണ ചോദിക്കാൻ സാധനം.
എപ്പോഴും ജനത്തിൻ്റെ ഇഷ്ടത്തിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മോഹൻലാലിൻ്റെ ഒരു സിനിമ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് നൂറ് ശതമാനം ലാലിനെ വെച്ച് സക്സസ്സുള്ള ഏക ഡയറക്ടറും ഞാനാണ് എന്ന് വേണമെങ്കിൽ പറയാം.